ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗർഭിണി പശുവാണ് വിൽപ്പനക്കുള്ളത്. ആറ് മാസമായിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് പാല് കിട്ടുന്നത് നാല് ലിറ്ററാണ്. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി അടുത്ത് പേങ്ങാട്ടിരിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നല്ല വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആരോഗ്യമുള്ള പശുവാണ് കേട്ടോ. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തി മൂവായിരം രൂപ. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി അടുത്ത് പേങ്ങാട്ടിരിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ആറ് മാസം ഗർഭിണിയാണ്. നാല് ലിറ്റർ പാലും ഉണ്ട്. വളർത്താൻ പറ്റിയ പശുവാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. പിന്നെ ഡേറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, അത് കച്ചവടമായിട്ടുണ്ടാകും. നല്ല ഒരു പോത്തുകുട്ടനാണ് വിൽപ്പനക്കുള്ളത്. നല്ല വെയിറ്റ് ഉള്ളതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എടപ്പാൾ അയലക്കാടാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ച് ഇതിൻ്റെ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് അറുപത്തി അയ്യായിരം രൂപ. നല്ല പോത്തുകുട്ടനാണ്, വാങ്ങിക്കാവുന്നതാണ്. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആരോഗ്യമുള്ള പോത്തുകുട്ടനാണ്. എടപ്പാൾ അയലക്കാടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോകൾ അയക്കാനുള്ള നമ്പറും പോത്തുകുട്ടനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, കച്ചവടമായി പോയിട്ടുണ്ടാകും. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. വെളുത്ത മലബാറി ആടിനെ അന്വേഷിക്കുന്നവർക്ക് പറ്റിയ ആടാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള അമ്മയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. കുട്ടിക്ക് ഒന്നര മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലയിൽ കാഞ്ഞിരംകുളമാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പതിനായിരം രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ചാർജ് എക്സ്ട്രാ വരും. പിന്നെ ഒരാടിനെയും കുഞ്ഞിനെയും കൂടിയും ഡെലിവറി ചാർജ് അങ്ങനെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ അവിടേക്ക് കൊല്ലത്തുനിന്നും നമ്മൾ പാലക്കാട്ടേക്ക് ഒരു മുട്ടനെ എടുത്തപ്പോൾ അന്ന് ഒരുപാട് പൈസ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഡെലിവറി ചാർജ് ഒരുപാടാവുമെന്ന് വിചാരിച്ച് വാങ്ങിക്കാതിരിക്കണ്ട. പിന്നെ എപ്പോഴും നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുക. അപ്പോൾ നല്ല വളർത്താൻ പറ്റിയ നാടനാടാണ്. പ്രതിരോധ ശക്തിയൊക്കെ ഉണ്ടാവും. തീറ്റയും കുടിയും എന്ത് തീറ്റയും കഴിച്ചോളൂ കേട്ടോ. ഓലയും വാഴയിലയും പ്ലാവില എന്താ കൊടുക്കുന്നതെന്ന് വെച്ചാൽ കഴിച്ചോളും, വെള്ളം കുടിച്ചോളും, ഒരു കുഴപ്പമില്ല. ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ട് പ്രസവം കഴിഞ്ഞിട്ട്, വാങ്ങിക്കാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ കാഞ്ഞിരംകുളമാണ് സ്ഥലം വരുന്നത്. പിന്നെ നമ്മുടെ നാടൻ മലബാറി ആടുകളാകുമ്പോൾ ഒരുപാട് തീറ്റയുടെ ആവശ്യമില്ല. ആടുകളുടെ വലിപ്പം കൂടുന്തോറും തീറ്റ ചെലവും കൂടും. നന്നായി തീറ്റ കൊടുക്കണം വലിയ ആടുകൾ നല്ല രീതിയിൽ നിൽക്കണമെങ്കിൽ. അപ്പോൾ ചെറിയ ആടുകൾക്ക് അത്ര തീറ്റയും വെള്ളം കൂടിയൊക്കെ മതിയാവുകയും ചെയ്യും. പ്രതിരോധ ശക്തി ഉണ്ടാവും. ഗർഭിണി പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. വളർത്താൻ പറ്റിയ പശുവാണ്. ആറ് മാസം ഗർഭിണിയാണ്. മൂന്നാമത്തെ പ്രസവമാണ്. ഏഴ് ലിറ്റർ പാലും ഉണ്ട് ഇതിന്. പിന്നെ പ്രസവിച്ചിട്ട് പതിനാല് ലിറ്ററൊക്കെ കറന്ന പശുവാണ്. ഇപ്പോൾ ഏഴ് ലിറ്റർ പാലാണുള്ളത്. മലപ്പുറം കോട്ടക്കലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പറൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് അമ്പത്തി അയ്യായിരം രൂപ. മലപ്പുറം കോട്ടക്കലാണ് സ്ഥലം വരുന്നത്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ഇണക്കമുള്ള പശുവാണ്. വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോ, നിങ്ങളുടെ സ്ഥലം, ഉദ്ദേശിക്കുന്ന വില, ഫോൺ നമ്പർ അത്രയും അയച്ചാൽ മതിയാകും. അപ്പോൾ വീഡിയോകൾ അയക്കാനുള്ള നമ്പറും പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. ഡേറ്റും കൊടുക്കാറുണ്ട്. ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ അതിലേക്ക് വിളിക്കരുത്, കച്ചവടമായി പോയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യുക. പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മാഷാ അല്ലാ, വെച്ചൂർ പശുവും കുഞ്ഞുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പശുക്കുട്ടിയാണ് കേട്ടോ ഇതിൻ്റെ കുട്ടി. ഫസ്റ്റിലെ പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള പശുവാണ്, വെച്ചൂർ പശുവാണ്. കോട്ടയം ജില്ലയിൽ പെരുവയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ് കേട്ടോ. ഇതിന് വില ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോ, നിങ്ങളുടെ സ്ഥലം, ഉദ്ദേശിക്കുന്ന വില, ഫോൺ നമ്പർ എല്ലാം കൂടെ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്പർ നോക്കിയിട്ട് വേണം വിളിക്കാൻ. പശുവിനെ വാങ്ങിക്കാനുള്ള നമ്പറും വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ഡേറ്റും എല്ലാം കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. പിന്നെ ഈ ഡേറ്റ് കഴിഞ്ഞ് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിലേക്ക് വിളിക്കരുത്, കച്ചവടമായി പോയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് തൊഴുത്തിൽ വിരിക്കാനുള്ള നല്ല കൗ മാറ്റുകൾ, പശുക്കൾക്കും ആടുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ലിവർ ടോണിക്ക്, കഴുത്തിൽ കെട്ടാൻ പറ്റിയ നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, പാൽക്കുപ്പികൾ, ഫീഡിംഗ് ബോട്ടിൽ പശുക്കുട്ടികൾക്കോ ആട്ടിൻകുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ കൊള്ളുന്നതാണ്. രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, ഒരു ലിറ്ററൊക്കെ കൊള്ളുന്ന പാൽക്കുപ്പികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. ഓൺലൈനായിട്ട് വാങ്ങിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ കാണാം. Thank.